മമക്ക ചത്ത പച്ചയുടെ ഈ ഒരു സക്സസ് പാർട്ടി ഇവർ എല്ലാവരുടെയും മുഖത്ത് നോക്കുമ്പോൾ ഒരു സന്തോഷവും ഒരു ചിരിയും ഒരു എക്സൈറ്റ്മെന്റും ഉണ്ട് ദാറ്റ് ഇസ് ബിക്കോസ് യു ജോയിൻ ദം എന്ത് തോന്നുന്നു ഈ ഒരു സിനിമ തിയേറ്ററിൽ ഇറങ്ങി രണ്ട് ദിവസം അത് കഴിഞ്ഞു ഇവിടെ യു ആർ ഹിയർ സെലിബ്രേറ്റിംഗ് വിത്ത് ഓൾ ഓഫ് ദം ചത്ത പച്ച എന്ന സിനിമയുടെ ഈ ഒരു സക്സസിനെ കുറിച്ച് അത് വാട്ട് ആർ യു ഫീലിംഗ് ടുഡേ ഈ സിനിമയെ പറ്റി ആലോചിക്കുന്ന കാലത്ത് തന്നെ എടുക്കണം പിള്ളേര് സിനിമ പഠിച്ചു ഒരാൾ ആക്ടിങ് പഠിച്ചു ഒരാൾ ഡയറക്ഷൻ പഠിച്ചു എങ്ങനെയെങ്കിലും സിനിമയിൽ എത്തണം ഞാൻ പറഞ്ഞു ശോകത്തെ ഇത് അങ്ങനെ എളുപ്പത്തിൽ കയറാവുന്ന ഒരു പരിപാടിയല്ല ഞാനൊക്കെ ഇപ്പോഴും സ്ട്രഗിൾ ചെയ്യുക കാരണം ഇത് എത്തിപ്പെടുന്നതിനേക്കാൾ പള്ളിയ പാട ഇവിടെ പോയി അപ്പൊ വേണോ അല്ല അവര് പിള്ളേരുടെ ആഗ്രഹമല്ലേ നമുക്ക് സാധിച്ചു എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞാലേ അവർ അറിയാത്ത പിള്ളേക്ക് ചോദിക്കുമ്പോൾ അറിയാമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു പിള്ളേർക്ക് മനസ്സിലാവും അതിന്റെ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളെന്ന് പറഞ്ഞു പക്ഷേ സൗകത്തിൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ സൗഖത്തിനെ അങ്ങോട്ട് നോക്കണമെങ്കിലും അയാളെ കാണെങ്കിലും മറ്റേങ്ങനെയുണ്ട് ഇയാളെങ്ങനെയുണ്ട് ഇതിപ്പോൾ എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ടവരാ അവരെ വേണ്ട ഇവരെ ഇടന്ന് പറയാൻ എന്നെ കൊണ്ട് പറ്റില്ല നിങ്ങൾ അവരോട് പോയി ചോദിക്കും അവരുടെ സൗകര്യമുണ്ടോ ഇയാൾക്ക് സൗകര്യമുണ്ടോ അവർക്ക് സൗകര്യമുണ്ടോ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും പിടിച്ചു ആക്ടേഴ്സ് ഈ ഡയറക്ടർ ഞാൻ പറഞ്ഞ അറിയില്ല കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എടുക്ക് അങ്ങനെ ഒരുപാട് ദിവസം എനിക്ക് ഭയങ്കര ഈ സിനിമയിൽ അഭിനയിക്കുന്ന ശല്യം അല്ലാതെ ഇപ്പോഴും അതിനു അതിനുമുമ്പും ഷൂട്ടിങ് നടക്കുമ്പോഴൊക്കെ ശല്യമായി അതിനിടെ അച്ചും കുറച്ച് വിശ്രമം വേണ്ടി വന്നു അപ്പൊ ഞാൻ ഷോക്കത്തിനോട് പറഞ്ഞു ഷോക്കെ ഞാൻ വേണോ ഞാൻ വരണോ അല്ലല്ല വരണം ആ ഞാൻ പറഞ്ഞു എങ്ങനെ ഇല്ലാതെക്കാൻ പറ്റില്ലേ ഈ പടത്തിന്റെ ആദ്യം മുതലേ ഇയാളുടെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നിരിക്കുന്നത് അതുകൊണ്ട് വന്നില്ല പിന്നെ ആൾക്കാർ ചോദിക്കും അതോടെ പോയിരുന്നു അപ്പം പിന്നെ എന്തുവാകട്ടെ എന്ന് പറഞ്ഞു ഞാൻ അഭിനയിക്കാൻ വന്നു എനിക്കാണെങ്കിൽ ഗാഥയുടെ ആദ്യം എന്തൊക്കെ പറയണമെങ്കിൽ കുറെ സമയം എടുക്കും അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങളെ വിശ്വസിച്ച് ഇറങ്ങുകയാണ് മക്കളെ എനിക്കിതിനെ പറ്റി വലിയ വെളിപാടൊന്നുമില്ല അങ്ങനെ അവർ പറഞ്ഞ പോലെ കാണിച്ചു അത്രേ ഉള്ളി സിനിമയില് സിനിമയിലെ ഈ വോൾട്ടർ എന്ന് പറഞ്ഞ കഥാപാത്രം ഞാൻ മനസ്സിലാക്കിയത് ഇയാള് ഈ കൊച്ചുകൾ കുട്ടിയുടെ ചെറുപ്പത്തിലെ ഹീറോയാണ് ഇടക്കാലത്ത് അയാൾ നാട് വിട്ടു പോയിരുന്നു കൊച്ചിക്കാരാണ് എല്ലാവരും അയാൾ കുറെ കാലം കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വരുന്നത് ആ കുട്ടികളൊന്ന് സർപ്രൈസ് ചെയ്യിക്കാൻ വേണ്ടി തന്നെയാണ് പക്ഷെ അവരന്ന് കണ്ട ആ വേഷത്തിലും രൂപത്തിലും അന്ന് ഇയാളുടെ ഇവിടെ പോയ കാലത്തുള്ള കൊച്ചി ഭാഷയുമൊക്കെയാണ് ഇയാൾ സംസാരിച്ചു അത് വന്നതിന് ശേഷം ഒരിക്കലും അവർക്ക് അവർ ഐഡന്റിറ്റി പോകാതിരിക്കാൻ വേണ്ടി ആ ഭാഷ സംസാരിക്കാനും ആ രൂപം വരുത്താനും ഒക്കെ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് അത് ഇപ്പം കൊച്ചിലുള്ള ഭാഷയിലല്ല ഇയാള് സംസാരിക്കുന്നത് കുറേ കാലം മുമ്പുള്ള കൊച്ചി ഭാഷയാണ് സംസാരിക്കുന്നത് അപ്പോൾ ചിലപ്പോൾ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഒത്തിരി കണക്ഷൻ പോയെന്ന് വരാം പക്ഷെ അത് അങ്ങനെ കണ്ടാൽ ആവും എനിക്ക് ഈ സിനിമയിൽ അഭിനയിക്കാൻ കിട്ടിയ അവസരം എന്ന് പറയുന്നത് ഈ പിള്ളേരുടെ ആവേശവും അവരുടെ അത്യധ്വാനവും അവരുടെ ഒരു എന്താ പറയുക എനർജിയും എൻതൂസിയാസും ഒക്കെ കണ്ടപ്പോൾ ഞാനൊക്കെ ഈ പ്രായത്തിൽ സിനിമയിൽ അഭിനയിക്കാൻ വരുമ്പോൾ നമുക്ക് ആവേശവും ഇല്ല എനർജിയുമില്ല പേടി മാത്രം ഉണ്ടായിരുന്നുള്ളൂ രക്ഷപ്പെടുവോ നന്നാവോ ഇത് നമ്മൾ ചെയ്യുന്നത് ശരിയാണോ എന്നൊക്കെയുള്ള ഭയത്തിലാണ് ഞാനൊക്കെ തുടക്കകാലത്ത് വന്നത് പക്ഷെ ഇവർ നല്ല ആത്മവിശ്വാസത്തോടുകൂടി ഫുൾ ആയിട്ട് എന്ത് പറഞ്ഞാലും ചെയ്യാവുന്ന തരത്തിൽ ഈ റോഷന്റെയൊക്കെ ഇവിടെയുള്ള മനസ്സില് ഈ കാണുന്ന പോലെ ഇത് അഴിച്ചിട്ട പടിയും അതുപോലെ ഈ ജങ്ങാതി ഈ വൈശാഖ് വിശാഖ വിശാഖ് എൻ്റെ നാളാണ് വിശാഖമൊക്കെ ഈ നമ്മൾ സാധാരണ നമ്മൾ ആക്ടിങ് പ്രാക്ടീസ് ചെയ്യുന്നതൊക്കെ ഒരു ക്യാരക്ടറിന് വേണ്ടി ഇത്ര എഫേർട്ടെടുത്ത് ബോഡി ബിൽഡ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് എനിക്കത് ജമ്പത്ത് ഞാൻ ഇപ്പോഴാണ് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ചെയ്തു തുടങ്ങിയത് ഒരു മഞ്ചെടുപ്പത്ത് വല്ലതും ആയിട്ടുള്ളൂ എന്നുവെച്ചാൽ അത് ഇല്ലാതെ വഴിയില്ല എന്നുള്ളതുകൊണ്ടാണ് ചെയ്യുന്നത് ഇല്ലെങ്കിൽ അത് ഒഴിവാക്കിയത് പക്ഷേ പിള്ളേർ സമാധിക്കുന്നത് ഈ സത്യം പറഞ്ഞാൽ ഈ ഇവർ പറയുന്ന പോലെ ഞാനല്ല ഇവരുടെ എനർജി ഇവരായിരുന്നു ഈ സിനിമയിലെ അല്ല ഒരു സത്യം പറയുന്ന ആണല്ലേ ഞാനതിനു മരുന്നൊന്നും ചെറുക്കത്തില്ല ഇതുപോലെ നമുക്ക് ഇത്രയൊക്കെ പ്രായമായതൊക്കെ ശരിയാണ് പക്ഷെ ഈ പിള്ളേരുമായിട്ടാണല്ലോ നമ്മളിനി അങ്ങോട്ട് മുട്ടേണ്ടത് അപ്പോൾ ഇവന്മാർ ഊതിയ നമ്മൾ പറന്നുപോയി പോയില്ലേ അതുകൊണ്ട് അതിനുള്ള തരത്തിൽ കുറച്ചുകൂടെ പോകുന്ന എനർജിയും ആവേശവും ആത്മവിശ്വാസമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ഇവർ എന്നെ ഈ സിനിമയിൽ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് അത് മറക്കാൻ മറ്റുള്ള കുട്ടികളൊക്കെ നന്നായിട്ടുണ്ട് ഇവരുടെ എല്ലാ എഫർട്ടിലും ഒരുപാട് കഥ പറയാനുണ്ട് ഈ സിനിമയുടെ പുറകിൽ അത്രത്തോളം ഈ ശൗകത്തിന്റെ ലോകത്തിൽ വെച്ചിട്ടുണ്ട് ഷൗകത്ത് നന്ദി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ കാശ്വരും നന്നിട്ടില്ല ഇതുവരെ അതുകൊണ്ട് എടയ്ക്ക് സന്തോഷമുണ്ട് എന്റെ അടുത്ത് കണ്ടെന്ന് പറഞ്ഞത് ശരിയായിട്ടോ സന്തോഷിന്റെ ഫാദറുമായിട്ടായിരുന്നു എനിക്ക് പരിചയം പിന്നെ പുള്ളി ഇപ്പത്തെ ശബ്ദം കേൾക്കാൻ പറഞ്ഞിട്ട് കുറച്ചാളായിട്ടോ വേറെ ആരോ അയ്യൊക്കെ വേണ്ടി സംസാരിച്ചോണ്ടിരുന്നത് അന്ന് പക്ഷെ ഞാൻ പരിപാടി കാണുവായിരുന്നു പിന്നെ ഇപ്പൊ സിനിമ ഇങ്ങനെ വിജയമാണെന്നൊക്കെയാണ് പറയുന്നത് സത്യമല്ലേ പടം എങ്ങനെയുണ്ട് അപ്പൊ അത്രേ ഉള്ളു എല്ലാവർക്കും സന്തോഷം ഇനിയും ഞാൻ ഈ അദ്വൈത് നമ്മൾ ഓരോ ഷോട്ട് കഴിയുമ്പോഴും ഇങ്ങനെ നോക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട് ശരിക്കുള്ള ആണോ അതോ വേറെന്തോ ആണോ സോസ് സോ എൻതോസിയാസ്റ്റിക് നമ്മൾ വെച്ചിട്ട് ഒരു പടം ചെയ്യുമ്പോൾ അത്ര ഒരു കോൺഫിഡൻസും നമ്മൾ പിന്നെ ഒന്ന് ഞാൻ ആലോചിച്ചത് മണിദ്വീപ് ഒരു വലിയ നടനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരും ഇപ്പോ മോശമാകല്ലോ ആകരുതല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവർ പറയുന്നത് മാത്രം ഞാൻ ചെയ്തി കയ്യിൽ നിന്നൊന്നും കൊണ്ടുപോയില്ല അതിന് മാത്രമൊന്നും കിട്ടുന്നുമില്ല സിനിമ കാര്യം അപ്പൊ ഇവര് പറഞ്ഞു ചെയ്തു അത് എന്തായാലും നല്ലതായാലും ചീത്തയായാലും എനിക്കൊരുത്തരവാദിത്വമുണ്ട് ഇങ്ങനെയാണെങ്കിൽ താങ്ക് യു താങ്ക് യു വെരി മച്ച്